അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ തവണ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചൊരു വിഷയമെന്ന് പറയുന്നത് തഖ്വയെ സംബന്ധിച്ചായിരുന്നു. ജനങ്ങൾ കൂടുന്ന എല്ലാ അവസരങ്ങളിലും, ഒരു ജനസമൂഹം രൂപപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ തഖ്വ കൈക്കൊള്ളണമെന്നും തഖ്വ പുലർത്തണമെന്നും ഉത്ബോധിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഉത്ബോധനത്തിൻ്റെ ആവർത്തനത്തിൽ നിന്നും അതിൻ്റെ പ്രാധാന്യമാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് തഖ്വ എന്നതാണ്. ഇതിന് പൂർവ്വസൂരികൾ നൽകിയ മറുപടി, നമ്മൾ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അവിടെ കല്ലുകളും മുള്ളുകളും ഇഴജന്തുക്കളും ക്ഷുദ്രജീവികളുമെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരമൊരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം സൂക്ഷ്മതയോട് കൂടിയാണോ നമ്മുടെ ഓരോ കാലടിപ്പാടുകളും വെക്കുന്നത്, ആ സൂക്ഷ്മതയെയാണ് തഖ്വ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതമാകുന്ന യാത്രയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഹറാമുകളുടെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത അനഭിലഷണീയമായ ഒട്ടേറെ കാര്യങ്ങളുണ്ടാകും, ഹലാലായ കാര്യങ്ങളുണ്ടാകും. അവിടെയെല്ലാം നമ്മൾ ഇതേപോലെ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകലാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു തഖ്വയ്ക്ക് പല തലങ്ങളുണ്ട്. ഒന്നാമതായി നമ്മൾ ഹറാമായ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക, നമ്മൾ വാജിബായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുക. ഇത് ഒന്നാമത്തെ തലമാണ്. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് നമ്മൾ മക്രൂഹായ കാര്യങ്ങൾ വരെ, വെറുക്കപ്പെട്ട കാര്യങ്ങൾ വരെ ഒഴിവാക്കുക, സുന്നത്തായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുക. ഇത് രണ്ടാമത്തെ തലമാണ്. മൂന്നാമതായി നമ്മൾ ആഖിറത്തിലേക്ക് പ്രയോജനകരമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. നമുക്കറിയാം, ആഖിറത്തിൽ ഉപകാര ആഖിറത്തിൽ ബാധിക്കുന്ന ദോഷകരമായി ഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അത് ഇതൽ ഇത് അത് മാത്രമല്ല, മറിച്ച് നമ്മൾ ആഖിറത്തിലേക്ക് ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് കൂടി വിട്ടുനിൽക്കുക എന്നത് തഖ്വയുടെ ഒരു തലമാണ്. ഈ രൂപത്തിലുള്ള ഒരു തഖ്വ പുലർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യക്തമായി പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഒരു സാമീപ്യം, അള്ളാഹുവിൻ്റെ ഒരു മഅയ്യത്ത് നമുക്ക് ലഭ്യമാകും എന്നതാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, തീർച്ചയായും അള്ളാഹു തഖ്വ പുലർത്തുന്നവരോടൊപ്പമാകുന്നു, തഖ്വ കൈക്കൊള്ളുന്നവരോടൊപ്പമാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു സാമീപ്യം നമുക്ക് ലഭ്യമാകും. രണ്ടാമതായി നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആഖിബത്ത് നന്നായിത്തീരും. നമ്മൾ തഖ്വ കൈക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായും ഇന്നമല്ല അമാലു ബിൽ ഖവാത്തിം, തീർച്ചയായും നമ്മുടെ പ്രവർത്തനങ്ങൾ പരിഗണിക്കപ്പെടുന്നത് അതിൻ്റെ അവസാന ഘട്ടം ഏത് രൂപത്തിലാണ് എന്നതുപോലെയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും വൽ ആഖിബത്തുലിൽ മുത്തഖീൻ, തഖ്വയുള്ളവർക്കാണ് നല്ല ആഖിബത്തുണ്ടാവുക. അതേപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കുറിച്ച് നമുക്കറിയാം, അല്ലദീന ആമനു വകാനു യത്തഖൂൻ, ഈമാനും തഖ്വയുമുള്ളവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. തഖ്വ കൈക്കൊള്ളുന്നതോടുകൂടി നമ്മൾ അള്ളാഹുവിൻ്റെ ഉറ്റമിത്രങ്ങളായി ഔലിയാക്കളായി മാറുന്നു. അതേപോലെ വമൻ യത്തഖില്ലാഹ ഫയജ്അൽ ലഹു മഖ്റജൻ, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹുവിൽ തഖ്വ പുലർത്തിയാൽ അള്ളാഹു അവനെപ്പോഴും ഒരു മോചനമാർഗം തുറന്നു കൊടുക്കുകയും അവനറിയാത്ത രൂപത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യും. അതേപോലെ അള്ളാഹുവിൽ തഖ്വ കൈക്കൊള്ളുന്നവർക്ക് വയുഅല്ലിമുഹും ഫിദ്ദീൻ, അള്ളാഹു ദീനിൽ ഇൽമ അവർക്ക് നൽകും. ഇത്രയും പ്രയോജനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തഖ്വ കൈക്കൊള്ളുന്നത് കൊണ്ട് വന്നു ചേരുമെന്ന് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നു. ആ രൂപത്തിലുള്ള മുത്തഖികളാകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.